അങ്ങനെ ഫറൂജിലെത്തിയിട്ടാ. ഫറൂജിൽ വെച്ചിട്ടാണ് ഇന്നത്തെ കലാപരിപാടി. ഇനി വരാണ്ട് ആരും കുറച്ച് ആൾക്കാർ എത്തിയിട്ടുള്ളൂ, ഇനി വരാണ്ട്. പിന്നെ കൊടുക്കും.
ഇനി എന്താ ഇനി എന്താ എന്റെ പ്രശ്നം? ഓട്ടോറിക്ഷ ക്യാപ്പ് മാറി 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 വരുന്നേ. ജാബിറിന്റെ തന്നെ ഒരു പാത്രം വെച്ചിരുന്നു.
നിങ്ങളെ കോളേജിലെ ഫഹദ് ഫാസിൽ വീഡിയോ എടുക്കുവോ?
പരിപാടിക്കൊന്നും കൂടിയില്ലല്ലോ.
ഇതാ വീഡിയോടാ യൂട്യൂബ് ഒരു ആയി കൊടുക്കും. ഹായ്. ഫഹദ് ഫാസിലിന്റെ കൂടെ. ഹലോ ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല മഴയാണ്. ഞാനിപ്പോൾ പല്ല് ഡോക്ടറെ അടുത്ത് പോയി വരികയാണ് കേട്ടോ. എൻ്റെ പല്ലിൻ്റെ കമ്പി ഒന്ന് മാറ്റേണ്ട ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് വരികയാണ്. അപ്പോൾ ഇന്ന് എന്താ പറയുക, ഇന്നൊരു അടിപൊളി ഒരു ട്രീറ്റ് ഉണ്ട്. നമ്മളെ കൂടെ പഠിച്ചിട്ടുള്ള എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു ദിവസം കൂടെയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ രാത്രി എട്ടരക്ക് കൂടെ പഠി ഡിഗ്രിക്ക് കൂടെ പഠിച്ചിട്ടുള്ള എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒത്തുകൂടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ടാൾക്കാരുടെ വക എന്നൊരു ട്രീറ്റും ഉണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു അടിപൊളി ദിവസം ആണ്. ഇതിനു മുമ്പ് കുറേ ആയിട്ടാണ് ഞങ്ങൾ കൂടിയിട്ട്. അപ്പോൾ അതിന് ശേഷം ഇന്ന് കൂടുകയാണ്. നല്ല മഴയാണ്. എന്നൊക്കെ ജലദോഷമൊക്കെ പിടിച്ചേ, പനിയൊക്കെ പിടിച്ചു. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തുകൂടുന്നതും എല്ലാവരും ഒക്കെ ഒന്ന് കാണാൻ പറ്റുന്നതും ഇതുപോലുള്ള സമയവും സന്ദർഭങ്ങളിലൊക്കെയാണ്. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നാസ്തൻ്റെ കാര്യം, ഇന്ന് എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു ദിവസം എന്ന് പറഞ്ഞില്ലേ. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. കോഴിച്ചന കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് പോകും. ബാക്കിയുള്ളവരൊക്കെ അങ്ങനെ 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 എത്തും കേട്ടോ. ഞാനിപ്പോൾ നമ്മളെ സ്ഥിരം സാധനങ്ങളൊക്കെ വാങ്ങിക്കണ കടൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ അടച്ച് പുറത്ത് പോയതാണ്. ഫ്രണ്ട് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവിടെ എന്തോ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ നിൽക്കുന്നുണ്ട് ജാബിർ. ഓൻ വേറെ വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ പോവാണ്. ഉണ്ട്. അവ ഇവൻ്റെ വണ്ടിമേലാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വണ്ടിയിലും ഒക്കെ ആയിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. ഞാനിതാ ഇവൻ്റെ കൂടെ ഞാൻ അങ്ങോട്ട് പോവാണ്. നമ്മളെ ഫ്രണ്ടാണ്. ഒരു ഹായ് കൊടുക്കണോ? ഹായ്. ആ ഓക്കെ, അങ്ങനെ തന്നെയല്ലേ?
ഇപ്പൊത്തൊന്നും വെച്ചിട്ടില്ല. ഹെൽമെറ്റ് തൊട്ടില്ല.
ഹെൽമെറ്റൊന്നും ഞാൻ ഇടാറില്ല.
ഹെൽമെറ്റ് വേണം. ബൈക്ക് അവൻ്റെ കയ്യിൽ എത്തിയ വീഡിയോ എടുത്തോണ്ട് പോവാ.
അപ്പൊ
ക്യാമറ ഉണ്ടാവും. പാടുന്നിട്ട് ഒരാരും വിളിച്ചിട്ട് പതിപ്പ് വിളിച്ചാ ആ ചങ്ങായി ഫോൺ എടുക്കണില്ലേ?
അപ്പൊ അവൻ ഫോൺ എടുക്കണില്ലടാ. ഞാൻ കൊറേ വിളിച്ചു, ഫോൺ എടുക്കണില്ല ഫോൺ. അപ്പൊ ഓക്കെ, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
വെച്ചാളാ.
ഇതിനെ കാത്തുമ്പോ നിങ്ങൾ മൂഞ്ചി.
അങ്ങനെ ഫറൂജിലെത്തിയേട്ടാ. ഫറൂജിൽ വെച്ചിട്ടാണ് ഇന്നത്തെ കലാപരിപാടി. ഇനി വരാണ്ട്, ആരും കുറച്ച് ആൾക്കാരെത്തിയിട്ടുള്ളൂ, ഇനിയും വരാണ്ട്. ഇറങ്ങ
ശരീഫ് കാക്ക.
സയ്യിദ അല്ലാ
എന്താ വേണമെന്നിട്ട് ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് മറ്റേ സ്കൂളിൽ
സുഖം
എന്താ ലൈവ് പോലല്ല
നിന്ന് ആളുണ്ട്.
അല്ലടാ, ലൈവല്ല അത്.
നമ്മളെ പള്ള വലിച്ചിട്ടേ
കയ്യാട്ടടോ കയ്യാട്ടടോ.
വീണ്ടും ഞാൻ എനിക്ക് ചെന്നാലും കൈ തരണം. എന്നാ ഒറ്റ സപ്പോർട്ടേഴ്സ് ഞാനാണ്, സപ്പോർട്ട് ചെയ്യുന്ന ഒരാള്.
ആയിക്ക് ഒരാളറിയണ്ടേ, വേറെ ആരുണ്ടേനെ?
അല്ലോ
അസ്സലാമു
അല്ലോ.
മുമ്പിലേ ബാക്കിൽ ഫാമിലി ഉണ്ടായിരുന്നു, ഓരോ ഹോസ്പിറ്റലിലാക്കി കൊടുത്തു.
ബാക്കിലേതാ? ഇവിടെ മിസ്സിലാ.
അല്ല
എന്ത് പ്രസവ?
അല്ല, ഡോക്ടർ കാണിക്കാൻ
അപ്പൊ ഇതാ എല്ലാരും എത്തിക്കൊണ്ടിരിക്കണു.
എങ്ങനെ പോകുമ്പോ തിരിച്ചെടുക്കലാ? വെയിറ്റ് ചെയ്യോ?
ഐ കിടക്കട്ടെ.
ചേച്ചി ഞങ്ങളെത്തി. ഓലൊക്കെ ആഹ്ലാദത്തിൽ നിൽക്കി.
ഈ
ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാം.
ജാഫറും കൂടെ വരാണ്ട്. അല്ലോ കാണില്ല. ഷെയ്മോടെ ഷെയ്മ എത്തിയില്ലല്ലേ?
നിങ്ങളത് അല്ലോ, ഇവിടെ കൊറേ കാലം കണ്ടിട്ട്.
നാട്ടുകാരെ കാണാൻ പറ്റില്ല. ഞാൻ ഉള്ളുകൾ പായനുണ്ടപ്പോ കരുതി.
അപ്പൊ ഏകദേശം എല്ലാവരും സെറ്റായി കേട്ടോ. ഇനി രണ്ടാൾക്കാരും കൂടെ വരാണ്ട്.
എവിടെ ഓക്കെ, വേറെ ഇട്ടാക്കണ എവിടെ പരിപാടി ഈ നമ്പർ വിളിച്ചാലേ
പിന്നെ കൊടുക്കല,
പിന്നെ കൊടുക്കും.
പിന്നെ കൊടുക്കും. ഞങ്ങള് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെന്താണ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ചതിയിലിടാനോ?
ഇതാണ്
ഇപ്പൊ സത്യം പറഞ്ഞാൽ നഷ്ടം ഫെയിമേ. എത്ര ആൾക്കാരെ കല്യാണം കഴിഞ്ഞു.
ഭയങ്കര തങ്ങളാട്ടോ.
അത് ഇടയിലോട്ട് വെച്ച് വിടണോ?
പിന്നെ
പേര് കിടക്കട്ടെ.
ഹോട്ടൽ അൽ ഫറൂഖ്
ഞങ്ങളൊക്കെ തിരിക്കണ
കിട്ടിയടാ, എല്ലാരും കിട്ടിയണേ. അങ്ങനെ ഞങ്ങൾ ഫറൂജ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
അല്ല, നോക്ക്, അത് രണ്ടാക്കി കിട്ടിക്കണ. ജാഗ്രത നേരത്തെ തന്നെ കേട്ടോ. നോക്ക്, ജാഗ്രത നേരെ നിൽക്കണേ. ഞാൻ നാലാളെ
അവിടെ ആറാളെ ഇരുന്നിട്ട് ഫുള്ളായിട്ടില്ല.
ഞാനാ ചെറിയ എടാ അനസ് ആരെങ്കിലും ആണ്ടിരിക്ക്, ജാബിറൊക്കെ ആണ്ടിരിക്ക്. അല്ല അനസ
ഒന്ന്
ഇനി എന്താ ഇനി എന്താണ് എന്റെ പ്രശ്നം? ഓട്ടോറിക്ഷ ഇജ്ജ് ഓട്ടോറിക്ഷ ഗ്യാപ്പ് മാറി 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 വരുന്നേ.
ഇരിക്കണോ?
എത്ര എത്ര നാളെയോ?
ഇന്ത്യ രണ്ടായി
പിന്നെ ഞാൻ മാറുമ്പോ മാറിയാ മതി.
വിചാരിച്ചു ഇഞ്ഞാടെ നിക്കട്ടെ, ഇതാണ് കാലാവസ്ഥ.
ആ
ആ പെണ്ണുങ്ങൾ കുറവുണ്ട് ഇപ്പൊ. പഴയ മാതിരി പെണ്ണുങ്ങളടിച്ചിട്ട് ആണുങ്ങൾ വേണ്ടെന്നുള്ള വാങ്ങാൻ
ഈ ടയർ
ശരി.
കോളനിക്ക് തീരണ്ട.
ചക്കന് പൊറാട്ട.
ആ ഈ പൊറോട്ട ഉണ്ടല്ലേ,
അൽഫാം.
ഇതിന്റെ രസം നോക്കട്ടെ.
ആ എന്നാ കുടിച്ചോ, സലാഡ് കുടിച്ചോ.
പേടിക്കണ്ട.
നെയ്ച്ചോർക്ക് ചമ്മന്തിയാണ്, നല്ല ചമ്മന്തി.
അതൊക്കെ ജാബിറിന്റെ തന്നെ ഒരു പാത്രം വെച്ചിരുന്നു.
ലാസ്റ്റ്
കഴിക്ക്.
കയ്യിലുണ്ടായിട്ട് കാര്യം ഇതൊക്കെ നോക്കണ്ടേ ആദ്യം. അത് നമുക്കറിയില്ല ഏത് ജാതി.
കൈ കഴിക്ക്. അതിലിപ്പോ ഒന്നും നോക്കണില്ല, കിട്ടൂല.
ആ കലാവിപ്പ എന്താ അരിച്ചിനൊക്കെ?
ഫുഡിന്റെ അഭിപ്രായം പറയണ്ട.
ഉം.
ഊട്ടി പോക്കിന്റെ വീഡിയോ എത്തിയില്ല.
അത് ഇടാണ്ട്.
ഇതാണ് കഴി- ഇതാണ് കഴിഞ്ഞിട്ട് പോരാ, മറ്റേ ബാക്കിയോ? റൊട്ടിയൊന്നിനും കൊണ്ടുണ്ടോ?
ഷവായ കാണുന്നുണ്ട്, ഇവിടേക്ക് എത്തിയിട്ടില്ല.
അറിയില്ലല്ലേ?
ഞങ്ങൾ ഇവിടെ ചെന്നീനെ കണ്ടു.
മനസ്സിലായി ഇർഷാദ് എന്തിനാ അവിടുന്ന് ഇങ്ങോട്ട് എത്തിയെന്ന്? അല്ല, ബില്ല് കൊടുക്കാനുള്ള ആൾക്കാർ ഇവിടെയാണ്.
ഇവിടെ എത്തിയ സാധനത്തിന് പൈസ ബില്ല് കൊടുക്കുള്ളൂ, ബാക്കി അവിടെ
നിങ്ങൾ ആലോചിച്ചിട്ടാ.
തൊപ്പിയൊക്കെ
കൊടുക്കണം.
പാർസലുണ്ടോ?
പാഴ്സലുണ്ടാ? തൊപ്പിനുള്ളിൽ പാഴ്സലുണ്ടാ?
ഫുഡ് കഴിച്ചു. ഫുഡ് പാർട്ടി ഞങ്ങളെ കോളേജിലെ ചെക്കന്മാരെല്ലാവരും കൂടിയാണ്. മക്കളൊക്കെ എല്ലാവരും റെഡി ആയിക്കണം. തോനെല്ലാവരും കൂടി പുറത്തേക്ക് ഉച്ച വൈകുന്നേരം ഞങ്ങളൊരു പത്ത് പതിനാല് മണിക്കൂർ ഒരു അൽഫറീച്ചർ ഹോട്ടലുണ്ട്, അവിടുന്ന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടില്ല, കഴിച്ചു.
പീസ്.
വൈബ്.
അല്ല, കൈ ഉണങ്ങാൻ പാടില്ല. ഒന്നുമില്ല ഇവിടെ.
ഞാൻ അഞ്ച് ദിവസം അഞ്ച് ആറ് ദിവസം.
ഞങ്ങളെ കോളേജിലെ ഫഹദ് ഫാസിൽ
നമ്മളെ പരിപാടിക്കൊന്നും കൂടിയില്ലല്ലോ.
ഈ വീഡിയോ എടുക്കുവോ?
ഇതാ വീഡിയോടാ യൂട്യൂബ് ഒരു ഒരു ആയി കൊടുക്കും.
ഹായ് ഹായ്.
ഫഹദ് ഫാസിലിന്റെ കൂടെ
ആ കൊടുത്തല്ല.
പിന്നെ എന്നെത്തി
ഉം. എത്തിയിട്ട് അഞ്ച് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞു.
ഗൾഫിലാട്ടോ, എല്ലാരും ഗൾഫിലാ, റിച്ച് ഫാമിലിയാ.
അതെ, ഫഹദ് കണ്ടുമുട്ടിയത് അതിൽ പറയാ.
ഫഹദ് ഫാസിലിന്റെ കണ്ടുപിടി
പോയടാ, മുടിയൊക്കെ പോയി.
പോയല്ലേ?
തൊപ്പി ഇറങ്ങിയാ മതിയെന്നു. ഫഹദ് ഫാസിലിനെ കണ്ടുമുട്ടിയ
തൊപ്പിടാത്ത്.
ഒരു ഒരു
ഇപ്പം പെടണ്ട, എല്ലാരും
പാർട്ടി നമ്മളെ ജുനൈദ് നമ്മളെ ചങ്ക് മറ്റന്നാള് പോവാ. അപ്പൊ ശരി, ഒക്കെ ഫോട്ടോ പോസ്റ്റ് ചെയ്യണ ഇറങ്ങാടെ നിന്ന് കേട്ടോ. വീഡിയോ ആയിരുന്നു വീഡിയോ ആയിരുന്നു ഒക്കെ ഇതിനെ പറ്റിച്ചു. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ. നമ്മള് എല്ലാരും കൂടെ ഒത്തുകൂടിയിട്ടുള്ള ഒരു ദിവസം നല്ല രസമായിരുന്നു.
അന്റെ വണ്ടി വണ്ടി ഇവിടെ വണ്ടി ഇവിടെ.
എല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോഴുള്ള ആ ഒരു പ്രത്യേക ഒരു വൈബ് ഉണ്ടല്ലോ, അതൊരു ഒന്നൊന്നര വൈബായിരുന്നു. നമ്മൾ ആ ഒരു കാലഘട്ടം വല്ലാത്തൊരു കാലഘട്ടമായിരുന്നു. അതൊക്കെ കഴിഞ്ഞു ഇതാ ഇപ്പൊ എല്ലാവരും കൂടെ ഒത്തുകൂടി. ജുനൈദ് ഓ മറ്റന്നാൾ പോവുകയാണ്, ഗൾഫ് പോവുകയാണ്.
ഇതിന് ഞാൻ ഞാൻ എന്റെ പള്ളി കൊണ്ടുവന്നു.
ജാബിർ. അപ്പൊ ഇന്ന് സയ്യിദിന്റെയും ജുനൈദിന്റെയും വകയായിരുന്നു നാസ്ത ഉണ്ടായിരുന്നത്. അപ്പൊ ഇന്ന് അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി വേറെ വീഡിയോസൊക്കെ ആയിട്ട് പിന്നെ കാണാം. ഓക്കെ.
ആരാ?
ഓനാ ക്യാമറ മുഖത്ത് നോക്കിക്കാണ്, ഇത് ഫോട്ടോ വെച്ചിട്ട്.
വീഡിയോ.
ആ ഫോട്ടോ.
വീഡിയോ.